ഹലോ ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി, കാരണം നമുക്ക് കുറേ തിരക്കും പാക്കിങ്ങും അതൊക്കെ ആയപ്പം അങ്ങനെ തിരക്കിലാണ് നമുക്കിടാൻ പറ്റാത്ത. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ അടിപൊളി നമ്മുടെ വുമൻസ് ഡേ അനുബന്ധിച്ചിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കോമ്പോസ് നമ്മൾ കോമ്പോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചില പ്ലാന്റ്സൊക്കെ നമ്മൾ റേറ്റ് കുറവിനും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ plant ആണ് റേറ്റും കാര്യങ്ങളും എല്ലാം അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മുടെ കോംബോ ഓഫറൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നല്ല നല്ല അടിപൊളി കോംബോ ഓഫേഴ്സാണ് നമുക്ക് ഇന്നത്തെ സെയിൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ ചില്ലി റെഡ്. ചില്ലി റെഡ് ആണ് നമുക്ക് മെയിനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ചില്ലി വെറൈറ്റീസിൻ്റെ കവർ സൈസ് plant ആണ്. അപ്പം ഇന്നത്തെ ഒരു offer റേറ്റിന് നമുക്ക് 220 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു offer റേറ്റ് മാത്രമാണ്. അപ്പോൾ ഇത് നമ്മൾ പോട്ടിലോട്ട് മാറ്റിയാൽ നമ്മൾ കുറച്ചുകൂടെ നല്ല വലിപ്പം ആയിട്ട് നമ്മൾ റേറ്റ് കൂട്ടി കൊടുക്കുന്ന വെറൈറ്റി. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഈ കവർ സൈസിൽ നമ്മൾ തരുന്നത് 220 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു ഓഫറാണ്. നമ്മുടെ ചില്ലി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റിന് നമ്മൾ ഇന്നത്തെ ഒരു offer റേറ്റ് 220 രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തിയും നല്ല ബുഷായിട്ടൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് നമ്മുടെ കോംബോ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൽ ഫസ്റ്റ് കോംബോ വരുന്നത് നമ്മുടെ സിംഗപ്പൂർ പിങ്കിൻ്റെ കോംബോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഇതിൽ വരുന്നത് സിംഗപ്പൂർ പിങ്കും പൂനെ വൈറ്റും, ഈ രണ്ട് വെറൈറ്റീസാണ് നമുക്ക് കോംബോ ഓഫറായിട്ട് വന്നിട്ടുള്ളത്. സിംഗപ്പൂർ പിങ്കിൻ്റെയൊക്കെ നല്ല അടിപൊളി നല്ല ഹെൽത്തിയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു രണ്ട് പ്ലാന്റും കൂടെ നമ്മുടെ ഇന്നത്തെ ഒരു offer റേറ്റ് 500 രൂപയാണ് വരുന്നത്. നമ്മുടെ സിംഗപ്പൂർ പിങ്കും പൂനെ വൈറ്റും ഈ രണ്ട് പ്ലാന്റ്സിനെയും കൂടെയാണ് നമ്മൾ 500 രൂപ ആക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മളിത് മെയിനായിട്ട് plant കൊടുക്കുന്നത് നമ്മുടെ plant ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ്, പെറ്റ് സർവീസ് അല്ല, plant ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെങ്കിലും വീട്ടിൽ കൊണ്ട് തരും. അപ്പം ഇവർക്ക് ഹോം ഡെലിവറി ഓപ്ഷനും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ വന്ന് കളക്ട് ചെയ്യാം. അപ്പം ഇത് ഒരുപാട് രാത്രി പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ മെയിൻ ഇഷ്യൂ ആണ് നല്ല ലേറ്റ് ആയിട്ടാണ് കൊറിയർ കിട്ടുന്നതെന്ന്. അപ്പോൾ ഈ ഒരു plant ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർക്ക് മാക്സിമം 7 മണി 7:30 8 ആ ഒരു ടൈമാണ് കാണുന്നത്. മാക്സിമം 7 ആണ്. പക്ഷേ ചില കസ്റ്റമർ ഡെലിവറി ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ കുറച്ചും കൂടെ ലേറ്റ് ആയിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ plant ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ് വരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് plant ട്രാൻസ്പോർട്ടേഷൻ എടുക്കാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഫ്ലെയിം റെഡിൻ്റെ കോംബോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വയലറ്റ് സെപ്റ്റംബറാണ്. വയലറ്റ് സെപ്റ്റംബർ നമ്മുടെ ബട്ടർ കപ്പ് പോലെ തന്നെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമുക്ക് മെയിനായിട്ട് വരുന്ന വ്യത്യാസം ബട്ടർ കപ്പിന് സൈഡിൽ ഒരു ലൈനിങ്ങും കൂടെ ഉണ്ട്, ഒരു വെള്ള കളർ ലൈൻ പോലെ ഉണ്ട്. പക്ഷേ ഇതിനാണെങ്കിൽ അതിന് പകരം ഒരു മിക്സിംഗ് ആണ് വരുന്നത്. പക്ഷേ അതേപോലെ സിമിലർ ആയിട്ടുള്ള വെറൈറ്റി ബട്ടർ കപ്പ് നല്ല വില കൂടിയ വെറൈറ്റിയാണ്. പക്ഷേ അതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി വാങ്ങാവുന്നതാണ്. ഇത് കുറച്ചുകൂടെ നമുക്ക് വില കുറഞ്ഞ വെറൈറ്റി, അതായത് ബട്ടർ കപ്പിനെക്കാളും കുറച്ചുകൂടെ റേറ്റ് കുറവാണ്. ബട്ടർ കപ്പിൻ്റെ ചെറിയ ഗ്രാഫ്റ്റ് പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസിൽ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബട്ടർ കപ്പ് വെച്ചാൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരുപാട് മുട്ടായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പൂവിനേക്കാളും നിറച്ച് മുട്ട. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുമ്പോഴത്തേക്ക്, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും വീട്ടിലെത്തി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിറച്ച് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വയലറ്റ് സെപ്റ്റംബറിന് ഫ്ലെയിം റെഡും കൂടെ 1200 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. നല്ല തീ കട്ട കളർ, നമുക്ക് നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് 1300 1200 രണ്ടിനും കൂടെ. പിന്നെ അടുത്തത് നമ്മുടെ മെലസ്റ്റോമ. മെലസ്റ്റോമയുടെ നല്ല കിടിലം പ്ലാന്റ്സിന് നിറച്ച് മുട്ടായിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഇന്നത്തെ മെലസ്റ്റോമയുടെ റേറ്റ് 45 രൂപയാണ്. 45 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു മെലസ്റ്റോമ കിട്ടുന്നത്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ സൺഷൈനാണ്. അപ്പം ഈ ഒരു കോമ്പോ വെച്ച് ഗോൾഡൻ സൺഷൈൻ നമ്മുടെ ബ്ലൂബെറി ഐസും ഈ രണ്ട് വെറൈറ്റിയുടെ കോംബോ offer. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ നമുക്ക് രണ്ട് വേരിയൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു വെറൈറ്റിയും വന്നിട്ടുണ്ട്, അല്ലാതെ നമ്മുടെ നോർമൽ ഗോൾഡൻ സൺഷൈനും വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻ സൺഷൈനും ബ്ലൂബെറി ഐസും കൂടെ നമുക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റാണ്. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്, നിറച്ചും ബുഷായിട്ടൊക്കെ നിൽക്കുന്ന plant ആണ്. അപ്പം ഇന്നത്തെ ഇതിൻ്റെ offer റേറ്റ് 1000 രൂപയാണ്. അപ്പം നമ്മളതിന് ബ്ലൂബെറി ഐസിൻ്റെതും ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ വീഡിയോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സ് വരുന്നത്. നല്ല നല്ല plant ആണ്, നല്ല ഹെൽത്തി ആയിട്ട്. അതായത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കളേഴ്സ് നമുക്ക് കയറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഒരു 7-8 കളർ തന്നെ നമുക്കിതിൽ മിക്സിംഗ് ആയിട്ട് കിട്ടും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൂബെറി ഐസ്. ബ്ലൂബെറി ഐസിന് നല്ല പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. ബ്ലൂബെറി ഐസ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കളർ വെരിഗേഷൻ വരുന്നത്, അതായത് നമുക്കൊരു എന്താ പറയുക ഒരു യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടെ വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റി. അപ്പോൾ നല്ല ബുഷായിട്ടിരിക്കുന്ന പ്ലാന്റ്സാണ് നമുക്ക് ബ്ലൂബെറി ഐസിൻ്റെത് ഉള്ളത്. അപ്പോൾ ബ്ലൂബെറി ഐസും ഗോൾഡൻ സൺഷൈനും കൂടെ നമുക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 1000 രൂപയാണ്. ബ്ലൂബെറി ഐസ് നമുക്ക് ഹാങ്ങിങ് ആൻഡ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി. പിന്നെ ഇത് ചോക്ലേറ്റ് ഹൈബ്രിഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ offer റേറ്റ് 180 രൂപയാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 180 രൂപയാണ്. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മുടെ ചോക്ലേറ്റ് ഹൈബ്രിഡിന് വരുന്നത്. എല്ലാം നല്ല അത്യാവശ്യം വലിപ്പമുള്ള plant. പിന്നെ ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുഷായിട്ടുള്ള plant നമുക്ക് തരാം. നമുക്ക് ട്രീ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന plant ഇതിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോന്ന് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് പറഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നിങ്ങൾക്ക് തരാവുന്നതാണ്. ഇനി അടുത്ത വരുന്നത് നമ്മുടെ ഡോക്ടർ ആവോയുടെ കോംബോ. ഡോക്ടർ ആവോയുടെ നമുക്ക് ഓറഞ്ചും റെഡും ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ ഇന്നത്തെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 300 രൂപയാണ്. കോംബോ ആണ് ഡോക്ടർ ആവോ റെഡും ഓറഞ്ചും ഒക്കെ മിക്കത് നമുക്കിപ്പോൾ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ് വെച്ച് നമുക്ക് നല്ല മിക്കത് നല്ല ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ആവോയുടെ കോംബോ offer നമുക്കിപ്പം ഇന്നത്തെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. നമുക്ക് വാട്സപ്പ് കോളില്ല, വേറെ കോളൊന്നുമില്ല, മെസ്സേജ് ആയിട്ട് അയക്കുക. നമ്മൾ നിങ്ങൾക്ക് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ റിപ്ലൈ ഇടും. കാരണം ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ടാണ് നമുക്ക് അപ്പം തന്നെ നോക്കാൻ പറ്റാത്തത്. കാരണം കുറേ മെസ്സേജ് ഒരുമിച്ച് വരുമ്പോൾ നമ്മുടെ വാട്സപ്പ് നമുക്ക് എടുക്കാൻ പറ്റാതെ ഹാങ് ആവുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ഈ ഇതൊക്കെ കാണുന്ന നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ അടർണയാണ്. അടർണയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇഷ്ടംപോലെ കളർ വെരിഗേഷൻസ് വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ അടർണ. അപ്പം പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് അയക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചില്ലി റെഡിൻ്റെയൊക്കെ ഇതെല്ലാം നമുക്ക് ഇന്നത്തെ ഒരു കോംബോ ഓഫറാണ്, ഇന്നത്തേക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില്ലി റെഡിൻ്റെയൊക്കെ നമുക്ക് 220 നമ്മുടെ ആ ഒരു വലിയ കവർ സൈസ് വരുന്നത്. ഈ ഒരു വലിയ കവർ സൈസ് തന്നെ നമുക്ക് ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്.